സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും oliviya സംഭവം അറിഞ്ഞിരിക്കും. ഒലിവിയയിലെ oliviya എന്ന് പറയുന്ന ഒരു വസ്ത്ര സ്ഥാപനത്തിൽ അതിന്റെ ഉടമസ്ഥന്മാരായുള്ള സിബിച്ചനും അച്ചുവും കൂടി ചേർന്ന് ഒരുപാട് പെൺകുട്ടികളെ പറ്റിച്ചുകൊണ്ട് പണമുണ്ടാക്കി ജീവിക്കുന്ന അവസ്ഥകൾ ഏറ്റവും സത്യസന്ധമായിട്ട് ആളുകളെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് അത് ഏറ്റവും യാഥാർത്ഥ്യത്തോടെ എത്തിക്കുന്ന എൻ്റെ മുമ്പിൽ കൃത്യമായിട്ട് കണ്ടിട്ടുള്ള ഒരാള് ഒന്ന് എൻ്റെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള സന്ദീപ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഒപ്പം തന്നെ വേറൊരാള് true T V എന്ന് പറയുന്ന ഒരു ടി വിയിൽ വർക്ക് ചെയ്യുന്ന ആ ടി വിയുടെ ഉടമസ്ഥൻ കൂടിയായിട്ടുള്ള palakkaran എന്ന് പറയുന്ന ആ ഒരു ചെങ്ങാതിയും കൂടിയിട്ടാണ് ആ ഒരു പെൺകുട്ടികളുടെ കഷ്ടതകൾ ഏറ്റവും വൃത്തിയായിട്ട് ആളുകൾ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് എന്റെ പ്രിയ സുഹൃത്ത് ആർട്ട് കഫേ എന്ന് പറയുന്ന ആ ഒരു ചാനൽ നടത്തുന്ന എന്റെ സുഹൃത്തിനടക്കം ചില ഭീഷണികളൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. അതുപോലെ തന്നെയാണത് ഇപ്പോഴത്തെ ആ palakkaran എന്ന് പറഞ്ഞ ട്രൂ ടി വിയുടെ ആ ഒരു മനുഷ്യനെതിരെയും അല്ലെങ്കിൽ ആ മനുഷ്യന് ഒരു വില പറയുന്ന രീതിയിലൊക്കെ ചില ആളുകളൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. നമുക്കതിന്റെ വിശദാംശങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. എന്താണ് ആ ഒരു ഒലീവിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരുപാട് പെൺകുട്ടികളെ അവരുടെ മാൻ പവർ ഫ്രീ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഒരുപാട് പണം നൽകാമെന്നുള്ള വാഗ്ദാനവുമായിട്ട് അത് വാഗ്ദാനം മാത്രമായി ഉണ്ടാവുകയും അവരുടെ കയ്യിലേക്ക് അവരുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോണുകളെല്ലാം പിടിച്ചു വാങ്ങിക്കുകയും അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ തുകയിൽ നിന്ന്, ശമ്പളം എന്ന് പറയുന്ന തുകയിൽ നിന്ന് പിന്നീട് കമ്മീഷനുമായി മാറ്റപ്പെട്ട ആ തുകയിൽ നിന്ന് പല പേരുകൾ പറഞ്ഞ് ഭക്ഷണം കഴിച്ചതിന്റെയും പുറത്തു പോയതിന്റെയും സാരി വാങ്ങിച്ചതിന്റെയും ഒരുപക്ഷെ ഫോണ് വാങ്ങിച്ചതിന്റെയും സിം ഇട്ടതിന്റെയും അത് റീചാർജ് ചെയ്തതിന്റെയും അങ്ങനെ പല പേരുകൾ പറഞ്ഞ് അവരുടെ ശമ്പളം മുഴുവൻ കട്ട് ചെയ്ത് ഒരു തുച്ഛമായ തുക മാത്രം അവരുടെ കയ്യിലേക്ക് കിട്ടുകയും തുക കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ആ oliviya എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നടക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളെല്ലാം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ട്രൂ ടി വിയുടെ ആള് palakkaran ചെങ്ങാതി പോയിട്ട് കൃത്യമായിട്ടും അദ്ദേഹം വളരെ ഒച്ചയിട്ടിട്ട് അമറിയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഈ ഒരു വീഡിയോയില് ഒരുപക്ഷെ ആ പെൺകുട്ടികളൊപ്പം നിന്നുകൊണ്ട് സമാധാനപരമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു ദൃശ്യം ഈ ഒരു വീഡിയോ കാണാനുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ കൂടി വിലക്കെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളുകളെ നിയോഗിക്കും അവർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സംഭവിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, കടൽ മച്ച എന്ന് പറയുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്ന, കടലിലേക്ക് പോയിട്ട് മീനൊക്കെ പിടിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് കടൽ മക്കളെ പറ്റിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുകയും എന്നിട്ട് പൈസ ഉണ്ടാക്കുകയും വളരെ കഷ്ടതയോട് കൂടിയിട്ട് ജീവിച്ചൊരു മനുഷ്യനാണ്. ഇപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കടൽ മച്ചൻ ആകെ മാറി. ഇപ്പോൾ വലിയ വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ വീഡിയോ ചെയ്യുകയും വലിയ വലിയ ആളുകളുടെ കമ്പനിയോടൊപ്പം മാത്രം നടക്കുകയും കടൽ തൊഴിലാളികളോട് ഒട്ടും സ്നേഹമില്ലാത്ത രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നെന്നൊക്കെയാണ് ഇപ്പോൾ palakkaran ചങ്ങാതി തന്റെ ട്രൂ ടി വി എന്ന് പറയുന്ന ആ ചാനൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവിച്ചെന്ത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പറഞ്ഞ ഞാൻ മുന്നേ പറഞ്ഞ സിബിച്ചൻ അതുപോലെ അച്ചു എന്ന് പറയുന്ന രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഒരു മാമാ പണി ചെയ്യുന്ന രീതിയിലേക്ക് കടൽ മച്ചാൻ മാറി എന്നുള്ളതാണ്. എന്താ കടൽ മച്ചാൻ ഇപ്പോൾ ലാസ്റ്റ് വിളിച്ചിരിക്കുന്നത് നമ്മുടെ ഈ ട്രൂ ടി വിയുടെ ആളെയാണ്. ട്രൂ ടി വിയുമായിട്ട് അദ്ദേഹവുമായിട്ട് വളരെ നല്ല ബന്ധമുള്ള ഒരു സ്നേഹബന്ധമുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ palakkaran ചെങ്ങായിയോട് ആ പെൺകുട്ടികൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യസന്ധമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അല്ല വെച്ചെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കോള് അച്ചു എന്ന് പറയുന്ന ആ ഒരാൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് കടൽ മച്ചാൻ വിളിക്കാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ കടൽ മച്ചാൻ വിളിച്ചത് ട്രൂ ടി വി എന്ന് പറയുന്ന ആ ഒരു palakkaran ചങ്ങാതി വിലക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ വിലക്കെടുക്കാൻ വേണ്ടി വന്ന ആളെ അടപടലം പൂശിക്കൊണ്ട് ഓടിച്ചു വിടുന്നുണ്ട് നമ്മുടെ palakkaran ചങ്ങാതി. നമുക്ക് ഈ ഈ ഒരു സമയത്ത് ആ palakkaran ചങ്ങാതി വഴി ട്രൂ ടി വിയുമായിട്ട് കടൽ മച്ചാൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ നടത്തിയ ഒരു ഓഡിയോ സംഭാഷണം, ഒരു ഫോൺ സംഭാഷണം കേൾക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് മനസ്സിലാവും. എല്ലാവരെയും എതിർക്കുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ സത്യാവസ്ഥകൾ പുറത്തേക്ക് എത്തിക്കുന്ന, എല്ലാവരെയും വിളിച്ചുകൊണ്ട് അവരെ വിലക്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം ആ ഒരു ഒലീവിയയിൽ നിന്ന്, ആ ഒരു ഉടമസ്ഥനിൽ നിന്നൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ആ ഒരു ഓഡിയോ ഒന്ന് കേട്ടു.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി അവിടെ ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ അണ്ണാ.
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ ആ, വിളിച്ചത് ഏ, മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ,
ആ എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ചെയ്തിട്ടില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ആ, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്ത്- അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
എ- ഞാൻ പറഞ്ഞുതരാം എന്തോ കാര്യമെന്ന്.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ എവിടെ? നീ നല്ല നല്ല നീ നല്ല യൂട്യൂബറും അല്ല അല്ല അല്ല, നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖല നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
അണ്ണൻ പറഞ്ഞിട്ട് പോലെ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്. തെ- നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ എന്നോടുള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
ആ നി- അല്ല അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ നിൽക്കുന്നത്.
അത് അത് നീ അത് അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഇവിടെ അനുഭവിച്ചാലല്ലോ ആ സ- അല്ല, ആ സ്നേഹം നീ എന്നോട് കാണിക്കേ.
ഞാൻ പൈസ
എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ.
പൈസ പൈസയുടെ ഏ
നീ കൊച്ചി വരും വിളിക്ക്, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ?
കേട്ടോ, പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലടാ, നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ, അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ ഒക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്, അത് നമുക്ക് ഓർത്ത്.
കൃത്യമായിട്ടുള്ള ഉത്തരമാണ് കടൽ മച്ചാൻ. ഇവിടെ സംഭവിച്ചത് സിബിച്ചിന്റെയും അച്ഛൻ്റെയും വാക്കുകൾ കേട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൽ നിന്ന് നമ്മുടെ ഈ ഒരു സിബിച്ചനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാം, ട്രൂ ടി വിയിലെ ആ ഒരു വർത്തമാനത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ ശ്രമം നടത്തിയത്. പക്ഷേ സിബിച്ചൻ നല്ല കൃത്യം, സിബിച്ചനല്ല, നമ്മുടെ ട്രൂ ടി വിയിലത്തെ ആ ഒരു മനുഷ്യൻ palakkaran ചങ്ങാതി നല്ല ഗംഭീരമായിട്ട് ആ ഒരു കടൽ മച്ചാൻ ഉത്തരം കൊടുത്തു എന്നതാണ്. അവസാനം പറയുന്നത്, നീയും കുറെ കഷ്ടപ്പെട്ടതല്ലേ, അവിടെ കഷ്ടപ്പെടുന്ന ഈ ഒരു പണം എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ആരെങ്കിലും വെച്ച് കിട്ടുന്ന എച്ചിൽ പണം, ഈ മാമാ പണി ചെയ്ത് കിട്ടുന്ന എച്ചിൽ പണത്തിന്റെ അപ്പുറത്തേക്ക് ചില മനുഷ്യത്വമൊക്കെ ഉണ്ട് എന്ന് വളരെ വൃത്തിയായിട്ട് ഈ ചങ്ങാതി, എനിക്ക് ഇദ്ദേഹത്തെ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്കൊരല്പം ഇഷ്ടം തോന്നി തുടങ്ങുന്നുണ്ട്. ഈ ഒരു ട്രൂ ടി വിയെ ആ palakkaran പറയുന്ന ആ ചങ്ങാതിയുടെ ഒരല്പം ഇഷ്ടമൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. കൃത്യമായിട്ടും അവിടെ ഇത് ശരിയല്ല മോനെ എന്ന് ആ ഒരു ചെറുപ്പക്കാരനെ വൃത്തിയായിട്ട് ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ അപ്പോൾ കൃത്യമായിട്ടും എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കത് വിശ്വസിച്ച് ഒക്കൂ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. എന്തായാലും മറ്റു വിവരങ്ങൾ പതിയെ പതിയെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ബൈ.
ഓ നമസ്കാരം സുരേഷ് സാറല്ലേ?
ആ നമസ്കാരം. ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ? ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ അണ്ണാ.
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ ആ, വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
ആ എന്ത് ചെയ്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
ഏ വിട് മക്കളെ, വിട്. നീ നല്ല നല്ല നീ നല്ല യൂട്യൂബറും അല്ല അല്ല നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ ഓളുടെ ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
ആ അല്ല അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ ഇരിക്കുന്നത്.
അത് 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 നീ അത് അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചുകൂടെങ്കില്
നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഒരുപാട് അനുഭവിച്ചാളല്ലേ.
ഞാൻ പൈസ
ആ സ- അല്ല, ആ സ്നേഹം നീ എന്നോട് കാണിക്ക്. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ.
പൈസ പൈസയുടെ ഏ
നീ കൊച്ചി വരും വിളിക്ക്, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ ഒക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർത്ത്.